ഗ്രന്ഥത്തിലൊക്കെ നമ്മൾ പഠിച്ചത്. പക്ഷെ അതിന്ന് വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാടോടുകൂടിയാണ് ഈ ഒരു പുസ്തകത്തിൽ ഈ കഥയെ ഇവർ സമീപിക്കുന്നത്. ഇതിലെ നിരമിത്രൻ എന്നൊരു കഥാപാത്രമാണ് ഇതിലെ മുഖ്യ കഥാപാത്രം. നമ്മുടെ മഹാഭാരതത്തിലെ ശിഖണ്ഡി എന്നുള്ള കഥാപാത്രത്തെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും. ആ ശിഖണ്ഡി തന്നെയാണ് ഇതിലെ നിരമിത്രൻ. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ശിഖണ്ഡി എന്നുള്ള വാക്ക് ഇവർ ഒരു സ്ഥലത്ത് പോലും ഈ ഒരു പുസ്തകത്തിൽ ഉപയോഗിക്കുന്നില്ല. നിരമിത്രൻ എന്നുള്ള പേരിലാണ് ദ്രുപദന്റെ മഹാഭാരതം എല്ലാവരും കേട്ടിട്ടുണ്ടാവില്ല, അപ്പൊ അത് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. പാഞ്ചാല രാജ്യത്തിലെ രാജാവായ ദ്രുപദന്റെ മകൻ അല്ലെങ്കിൽ മകള് രണ്ടും പറയാം എന്ന രീതിയിലാണ് നിരമിത്രൻ എന്നെ അവതരിപ്പിക്കുന്നത്. ശിഖണ്ഡി തന്നെയാണ് നിരമിത്രൻ. പക്ഷെ ശിഖണ്ഡി എന്നുള്ള വാക്ക് സാധാരണ ശിഖണ്ഡി എന്ന് പറയുമ്പോൾ ഒരു പരിഹാസ രൂപത്തിലാണ് നമ്മൾ പൊതുവെ കാണുന്നത്. പക്ഷെ ഇവിടെ നിരമിത്രന ഒരു ഉത്തമനായ ഒരു വ്യക്തിയായിട്ടാണ് അവതരിപ്പിക്കുന്നത്. നമ്മൾ ഈ മഹാഭാരതത്തിലെ കഥാപാത്രങ്ങളെയൊക്കെ അമാനുഷികരും ഒരു സാധാരണ മനുഷ്യരായിട്ടല്ല നമ്മൾ കാണുന്നത്. പക്ഷെ ഇവിടെ ഒരു സാധാരണ മനുഷ്യരായിട്ടാണ് എല്ലാ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ആ മനുഷ്യർക്ക് ഉണ്ടാവുന്ന എല്ലാ തരം പ്രശ്നങ്ങളും ഇവർക്കും ഉണ്ട്. അപ്പൊ ഇതിന്റെ ഈ ഒരു കഥ എങ്ങനെ വന്നു, ഇതിന്റെ ഒരു ഐഡിയ, ഈ ഒരു സാധനം ഇത് എവിടുന്ന് വന്നു എന്നുള്ളത് ഇതിന്റെ അവസാനത്തെ ഒരു അധ്യായമുണ്ട്. അതിന് ജയം എന്നാണ് ആ അധ്യായത്തിന്റെ പേര്. ആ അധ്യായത്തിൽ ഇതിന്റെ ഒരു ഇതെങ്ങനെ വന്നു എന്നുള്ളതിന്റെ സൂചനകളുണ്ട്. അത് ഞാൻ ആദ്യം പറയാം, അവസാനത്തെ അധ്യായം ആദ്യം പറയാം. ഇതിന്റെ ഈ പുസ്തകം എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇതൊരു ഏകദേശം 391 പേജുള്ള ഒരു പുസ്തകമാണ്. ഈ പുസ്തകം ഞാൻ ഒരു 2 ദിവസം കൊണ്ടാണ് വായിച്ചു തീർത്തത്. കാരണം ഇത് വളരെ വേഗത്തിൽ വായിച്ചു പോകുന്ന ഒരു പുസ്തകമാണ്, വളരെ നല്ലൊരു പുസ്തകമാണ്. ഇത് പിന്നെ കഴിഞ്ഞ കൊല്ലത്തെ ബെസ്റ്റ് സെല്ലർ ആയത് വെറുതെ അല്ല. കാരണം ഇത് ആർക്കും എളുപ്പത്തിൽ വായിക്കാനും ഗ്രഹിക്കാനും പറ്റുന്ന ഒരു പുസ്തകമാണ്. നമ്മളെ പിടിച്ചിരുത്തുന്ന, നമ്മളെ മനസ്സിനെ ഉലക്കുന്ന ഒരു പുസ്തകം കൂടിയാണ്. അങ്ങനെ ബാക്കി ഞാൻ വഴിയെ പറയാം. ഈ പുസ്തകത്തിന്റെ പശ്ചാത്തലം എന്ന് പറഞ്ഞത് ഞാൻ പറഞ്ഞു ആത്രേയകം എന്ന പ്രദേശമാണ്. ആത്രേയകത്തിനെ കുറിച്ച് ആദ്യം തന്നെ ഇതിൽ ഈ പുസ്തകത്തിന്റെ പിറകുവശത്ത് തന്നെ എഴുതിയിട്ടുണ്ട്. ഇതിഹാസങ്ങളിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ലാത്ത ക്ഷാത്ര നാഗരികതയ്ക്ക് അപരിചിതമായ ആത്രേയകം എന്ന അജ്ഞാത ദേശം. ഇതൊരു അജ്ഞാത ദേശമായിട്ടാണ് കാണുന്നത്. അവിടെ എന്ന് പറഞ്ഞാൽ അതൊരു വനപ്രദേശമാണ്. അവിടെ മറ്റ് നഗരങ്ങളിലെ അല്ലെങ്കിൽ ഈ പാഞ്ചാലം, അതുപോലെ ഹസ്തിനപുരം, ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട രാജ്യങ്ങളിലെ അകത്തുള്ള അവരുടെ പ്രധാനപ്പെട്ട നഗരങ്ങളിലെ വ്യവസ്ഥകളൊന്നുമല്ല, കാടിൻ്റെതായ വ്യവസ്ഥകളാണുള്ളത്. അവിടെ ഈ മരിച്ചവരെയും അതുപോലെ ഗുരുതരമായ രോഗം, മാറാരോഗം ബാധിച്ചവരെയും അല്ലെങ്കിൽ യുദ്ധത്തിനും മറ്റും അംഗഭംഗം വന്ന പട്ടാളക്കാരെയൊക്കെ അല്ലെങ്കിൽ സൈനികരെയൊക്കെ കൊണ്ടുപോയി ഉപേക്ഷിക്കുന്ന സ്ഥലമാണ്. അതിന്റെ അടുത്ത വരി പറയുന്ന ഔഷധഗന്ധം ആധാരസ്മൃതിയായ അവിടെ ഒരു ചൂടകൻ എന്ന് പറയുന്ന ഒരു ശുശ്രൂഷകൻ എന്ന് പറയുന്ന ഒരു ചികിത്സകനും ആ ചൂടകന്റെ പേരക്കുട്ടിയായ ഒരു ഇള, അതുപോലെ അവരുടെ സഹായികളായ ബലൻ, ഗതൻ, ഇങ്ങനെയുള്ള കുറച്ച് ആൾക്കാരാണ് അവിടെ ഉള്ളത്. അവര് ഈ ജീവനുള്ളവരെയൊക്കെ എടുത്തു കൊണ്ടുപോയി ചികിത്സിച്ച് ഭേദമാക്കും, മരിച്ചവരെ അവര് അവിടെ അടക്കം ചെയ്യും. ആ കാലത്ത് ഈ നമ്മുടെ ഇപ്പോഴത്തെ പോലെ ദഹിപ്പിക്കുന്നതൊക്കെ വലിയ രാജാക്കന്മാര് അങ്ങനെയുള്ള രാജകുടുംബത്തിൽപ്പെട്ടവരെയൊക്കെ ദഹിപ്പിക്കാറുള്ളൂ, അല്ലാത്തവരെയൊക്കെ കുഴിച്ചിടുക. ആ കുഴിച്ചിടുന്നവർക്ക് ഓരോ മരം ഓരോ അടയാളാക്കി വെക്കുക. പിന്നീട് അവരുടെ പിൻതലമുറ ആൾക്കാർക്ക് വന്നിട്ട് ആ മരം അവര് മരത്തിന്റെ അടുത്ത് വെച്ച് അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അത് ചെയ്യും. ഓരോരുത്തർക്കും മരിച്ചവർക്കും ഓരോ മരം ഉണ്ട്. അപ്പൊ ഈ കഥ തുടങ്ങുന്നത് ഒരു വിവാഹ ഘോഷയാത്ര പോകുന്നവിടെയാണ്. അതിനു മുന്നേ ഒരു കാര്യം പറയാനുള്ളത്, നമ്മളിപ്പോ ഈ നിരമിത്രൻ എന്നൊരു കഥാപാത്രം ശരിക്കും പറഞ്ഞാല് ഒരു ട്രാൻസ്ജെൻഡർ ആണ്. ഇന്ന് നമുക്ക് ട്രാൻസ്ജെൻഡർ എന്നൊരു കോളം നമ്മുടെ അപേക്ഷാ ഫോമിലൊക്കെ വന്ന ഒരു സമയമാണ്. അതേസമയം തന്നെ കഴിഞ്ഞ തിങ്കളാഴ്ച നമ്മൾ പത്രത്തിലൊക്കെ വായിച്ചിട്ടുണ്ടാവും, അമേരിക്കയിലെ ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റുടനെ ആദ്യം പ്രഖ്യാപിച്ചത് അമേരിക്കയിൽ ഇനി രണ്ട് ലിംഗം മാത്രമേ ഉള്ളൂ, സ്ത്രീകളും പുരുഷന്മാരും, മറ്റുള്ളതൊക്കെ നിരോധിച്ചു കൊണ്ടൊരു ഉത്തരവിറക്കിയത് നമ്മൾ വായിച്ചിട്ടുണ്ടാവും. അതിന് എല്ലാ മതത്തിലും പെട്ട മതത്തിൽ കൂടുതൽ വിശ്വസിക്കുന്ന ആൾക്കാരുടെ പൂർണ്ണ പിന്തുണ നമ്മൾ ഫേസ്ബുക്കിലൊക്കെ കണ്ടതാണ്. അപ്പോ മതം ഒരിക്കലും ഈ മൂന്നാമത്തെ ഏത് മതമായാലും, അത് ഇന്ന മതം എന്നില്ല, ഏത് മതവും നമ്മുടെ ഇതുവരെ ഉണ്ടായ ഏത് മതവും മൂന്നാം ലിംഗത്തെ അംഗീകരിക്കുന്നില്ല. പക്ഷെ ഇന്നിപ്പോ ലോകത്തെ എല്ലാ രാജ്യങ്ങളും, മിക്കവാറും എല്ലാ രാജ്യങ്ങളും, ഇന്ത്യ അടക്കം കേരളത്തിലൊക്കെ അപേക്ഷാ ഫോമിൽ വരെ ആ മൂന്നാം ലിംഗം എന്നുള്ള കോളം വന്നു കഴിഞ്ഞു.